ഇത് മമ്മൂസ് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാ. മമ്മൂസ് പറഞ്ഞ അതിന്റെ ഉള്ളിൽ എന്താന്ന് പറഞ്ഞ?
ആ ചക്ക.
ചക്കയെന്ന് പറഞ്ഞ? അതെയാ?
തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം.
തുറന്ന് നോക്കാം.
നോക്കാം. നോക്കിയാലോ?
നോക്കാം. യെസ്.
നിനക്ക് തുറക്കാൻ പറ്റില്ല, അമ്മ തുറന്നുതരാം.
ഈ ഞാൻ ഈ സ്റ്റിക്കർ തുറന്നുതരാം.
ഓക്കെ.
അമ്മ, ഞാൻ സഹായിക്കാനല്ലേ ഉള്ളത്? അച്ഛൻ മാത്രമല്ലല്ലോ.
അച്ഛൻ മാത്രല്ല, നീയും ഉണ്ടല്ലേ അമ്മേനെ സഹായിക്കാൻ. ഗുഡ്.
ഒരു കട്ടിങ്ങോട്ട് തരോ കട്ടി?
അയ്യടാ, അതാ ഞാൻ പറഞ്ഞത്, അമ്മയുടെ മോൾക്ക് അമ്മ പൊളിച്ചു തരാം. എന്തിട്ടൊക്കെ കല്ലത്?
എന്താ നോക്ക്. ചക്ക.
ഇതെന്താ? എന്താ?
ചക്ക. ചക്ക വറുത്തത്.
ചക്ക വറുത്തത്. ആ, ഇനി ഞാൻ ഓരോ സാധനങ്ങൾ തരാം, ഓരോ സാധനങ്ങൾ തരാം തീന്നിട്ടാ. കണ്ണു പൊട്ടിയിരിക്കണേ, കണ്ണു പൊട്ടിയിരിക്കണേ. ഇതെന്താ?
അലുവ ചക്ക.
അലുവച്ചക്കയാ. ചക്ക വരട്ടിയത്.
എനിക്കിപ്പെട്ടതാ.
തരാലോ, വരട്ടെ. നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. പിന്നെ കല്ലിനൊരു സ്പെഷ്യൽ ഉണ്ടല്ലോ മമ്മു കൊടുത്തേച്ചത്.
എന്താ?
കണ്ണടക്കേ, കണ്ണടക്കേ.
ആക്കാൻ നോക്കിയ.
ഇത് കണ്ണ് ശരിക്കും അടച്ചിട്ടില്ലല്ലോ, ചെറിയൊരു ഓട്ടയുണ്ടല്ലോ കണ്ണിന്. കൈ നീട്ട് തുറന്നു നോക്കിയേ.
ലഡു.
ഏ, ലഡു ആണോ അത്?
ലഡു.
ഇതെന്താ? ഇതെന്താ? ഇതെന്താ?
അച്ചാച്ചൻ വാങ്ങി തന്നെ.
അച്ചാച്ചൻ വാങ്ങി തരാറില്ല?
Mysore park. Mysore park.
Mysore പാർക്കാ? മൈസൂർ പാക്ക്.
Mysore park.
പാർക്കല്ല, പാക്ക്.
Park.
ആ,
എനിക്ക് ഇപ്പൊ ഇത് തരാം.
ഇത് തരണ്ട.
ആ.
അയ്യടാ.
Please please please.
തരാട്ടാ. ഇനി എന്തിട്ടാ സ്പെഷ്യൽ നോക്കാം നമുക്ക്.
ആ, കണ്ണടയ്ക്ക.
കണ്ണടയ്ക്ക്. ഇതെന്താ മമ്മൂന്റെ വക വേറെ സ്പെഷ്യലുകൾ ഉണ്ടല്ലോ.
ഉടുപ്പ്. എന്തൊക്കെയാ? ഇപ്പൊ ഈ ചക്കടാ.
ചക്ക മതില്ലേ?
ഈ ചക്കയാണ് തരുന്നത്.
നമുക്ക് ഉടുപ്പൊന്ന് പൊട്ടിച്ചു നോക്കാം എന്തൊക്കെയോ. ബാക്കിയുള്ളതൊന്നും പൊട്ടിക്കാനില്ല. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കാണാനുള്ളത് തന്നെയുള്ളൂ. ഇതാ.
അല്ല, ഇപ്പൊ ഇത് കൊട്ടിക്ക്.
ആ, തരാ തരാ തരാ. പക്ഷെ ഈ ഉടുപ്പുകൾ എങ്ങനെയുണ്ട് നോക്കട്ടെ ട്ടാ അമ്മ.
ഉം, ഉം.
കല്ലിന് വേറൊരു സാധനമുണ്ട്. മമ്മ എല്ലാം സർപ്രൈസ് ആയിട്ട് ഓരോന്ന് കൊടുത്തേച്ചേക്കണല്ലോ. എന്താ?
ഞാൻ പൊളിച്ച് നോക്കട്ടെ.
ആ.
എനിക്ക് എന്തൊക്കെയാ കൊട്ടി വെച്ചിരിക്കുന്നത്. അയ്യോ,
അയ്യോ.
Thank you so much.
അയ്യോ, ആരോടാ thank you so much? ഇതിലെന്താന്ന് നോക്കിക്കോ.
വെക്ക.
ഏ? എന്താ?
ഇതെന്താ തന്നൊക്കെ?
എന്തത്?
മമ്മൂസ് കൊടുത്ത് വെക്കാറില്ലേ?
എന്താ?
ഞാൻ നോക്കട്ടെ.
എന്താ പറയാ?
ഇപ്പൊ നിക്ക്.
എന്തത്?
എനിക്കറിയില്ല.
മമ്മൂസ് തരാറുള്ള ഒരു സാധനല്ലേ? കല്ലിന് ഇഷ്ടമുള്ള സാധനല്ലേ അത്? ഞൊട്ടങ്ങ.
നാട്ടങ്ങ.
ഇഷ്ടായോ ഞൊട്ടങ്ങ? കല്ലുവിന്റെ ഫേവറേറ്റ് ഞൊട്ടങ്ങ.
കൊറേ ഇരിക്കല്ലേ, കൊറേ ആയിരിക്കും.
ആ, അവിടെയൊക്കെ ഈ ഉടുപ്പ് നോക്കാം നമുക്ക്. പറ്റ.
ഞാൻ ഇരിക്കാം.
ഇതെന്താ? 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 നോക്കി നോക്കിയേ, നോക്കി നോക്കിയേ. നിക്ക് കല്ലു, കല്ലു നിക്ക്, പിടിച്ചേ.
Thanks.
Hi, trouser. കല്ല്.
ഞാൻ ഇട്ട് നോക്കട്ടെ.
ഏയ്, ഇപ്പടണ്ട, ഇപ്പടണ്ട പൊന്നാ. ഇതൊക്കെ നോക്ക് നീയേ, നല്ല രസമുണ്ടോ നോക്ക്. ഹായ്, ട്രൗസർ.
ഇതാണ് സോസുണ്ടോ?
ദേ 3 ട്രൗസർ ഉണ്ട്. ഈശ്വരാ, ഈ മമ്മു എന്തൊക്കെയാ കൊടുത്തേച്ചേക്കണ്.
എനിക്ക് ദേഷ്യം ദേഷ്യം വരുന്നുണ്ട്.
ഏ? ദേഷ്യം വരേ? എന്താ ദേഷ്യം വരണേ? ഏ, ഫുഡ് തല വെക്കല്ലേ, ഫുഡ് തല വെച്ച് കളിക്കല്ലേ.
ഫുഡല്ലല്ലോ കളിക്കുന്നതല്ലേ?
ഇത് കളിക്കണ്ടല്ല, കഴിക്കണത് അത് ഫുഡല്ലേ. ഇത് നോക്കിയേ, വെച്ചേക്ക്. ഇതെന്താ? പാന്റ്. Hi, super.
നല്ല രസല്ലേ?
നല്ല രസമുണ്ട്. വേറെ പാന്റ്.
ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ.
അതിട്ടോക്ക്.
ഇത്തനാക്കാൻ ഭംഗിയാ നോക്കട്ടെ.
കുളി കഴിഞ്ഞിട്ടടാ നീ.
ആ, എനിക്ക് അത് ആമായിക്കോട്ടെ.
ഇത് നോക്കിക്കേ, ഇത്.
ഇതോ?
ഹായ്. ഇത് ഇടണ്ട, ഇടണ്ട.
ഇതാ.
രസല്ലേ? ഇഷ്ടായ? അതിലേത് പാന്റ് ഇഷ്ടായ കല്ലൂന്?
എനിക്കോ? എനിക്ക് ഈ ബെഞ്ചാ.
ഈ പാന്റ് ഇഷ്ടായ?
ഈ ബെഞ്ച്.
ഇഷ്ടായത് ആണോ?
ഈ ബെഞ്ച്. ഞാൻ ഇന്ന് ഇതൊന്ന് കേച്ചി നോക്കാം.
മമ്മൂസിനെ കൊണ്ട് തോറ്റു.
എനിക്ക് നല്ല രസമുണ്ടോ?
നല്ല രസമുണ്ട്.
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടായിട്ടോ.
ഇഷ്ടായോ?
ഇതും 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 മഴക്കല്ല.
ഇഷ്ടായി. ഇതിലെ കൊടന്നയിലെ ഏറ്റവും ഇഷ്ടായത് ഏതാ?
ഇത്.
ഞൊട്ടങ്ങയാണോ, മൈസൂർ പാക്കാണോ, ചക്ക വെരുകിയതാണോ, ചക്ക വറുത്തതാണോ, ഡ്രസ്സുകളാണോ? ഏതാ ഏറ്റവും ഏറ്റവും ഇഷ്ടമായത് കല്ലുവിന്?
ഇതും ഇതും.
മൈസൂർ പാക്കും ചക്ക വെരുകിയതും അല്ലേ? കഴിക്കാം.
ചക്ക വരിക്കല്ല, ഇത് മൈസൂർ പാക്ക്.
കഴിക്കാം.
ഇത് മട്ടൻ കഴിച്ചാൽ മതി.
ചക്ക.
ഇത് രാവിലെ എഞ്ചിട്ട് കഴിക്കാം.
ഓക്കെ, ചക്ക വെരുകിയത് മുറിച്ചട്ടെ.
അത് ആ നല്ല ചക്ക എനിക്ക് തന്നു, അമ്മയ്ക്കും കൊടുക്കാൻ ഞാൻ.
രസമുണ്ടോ? ഇഷ്ടായോ? അമ്മയ്ക്ക് തരോ? എന്റെ പൊന്നേ, എനിക്ക് തട കുറച്ച് ഫുള്ള് തിന്ന പറ്റട്ടെ.
പകലമ്മക്ക് പകലേ.
അയ്യോ, ആ മതി മതി. മുള കഴിച്ചോ.
ഇല്ല.
എനിക്കിഷ്ടായി.
പിന്നെ എന്താ മടിന്ന് പറയുന്നു?
നീ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കുറേശ്ശെ തിന്നേ. കവറൊക്കെ വേസ്റ്റിൽ കൊണ്ടിടാം. ഇനിയൊന്നുമില്ല. ഇതെന്താ? ഇതെന്താ നോക്കട്ടെ. മമ്മൂസിന്റെ വക ഞങ്ങളുടെ മറ്റേ പൊന്നുമോൾക്ക് അച്ചാച്ചൻ മമ്മൂസ്.
Thank you അച്ചാച്ച, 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 മമ്മൂസെ, thank you.
Thank you.
എന്റെ ബർത്ത്ഡേ ആയിട്ട് മമ്മൂസോട് ഗിഫ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് thank you.
നിന്റെ ബർത്ത്ഡേ ആയിട്ടാണോ ഗിഫ്റ്റ് അയച്ചത്?
അല്ലേ?
അല്ലല്ല, ചക്ക കിട്ടിയപ്പോ അയച്ചതല്ലേ മമ്മൂസ്.
Thank you so much.
Happy?
Happiest.